ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു കുക്കിംഗ് വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും മന്തി ഇഷ്ടമല്ലേ? അപ്പം ഇന്നൊരു മന്തി റെസിപ്പി ആയാലോ? അതും അരമണിക്കൂറിനുള്ളിൽ നല്ല ടേസ്റ്റി ആൻഡ് സിമ്പിൾ റെസിപ്പി. പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം അടപ്പത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ബസ്മതി റൈസ് ആ വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മുക്കാൽ വേവാകുമ്പോൾ റൈസ് ഒരു അരിപ്പ പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ പീസാക്കി മുറിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു കത്തി വെച്ചിട്ട് വരഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ച് കുത്തി കൊടുത്താലും മതി. അതിലേക്ക് ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കുക, ഒരു ക്യാപ്സിക്കം ചെറുതായി നുറുക്കിയത് ഇട്ട് കൊടുക്കുക, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെ ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിടുക, 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. മന്തി മസാലപ്പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. മന്തി മസാലപ്പൊടിയുടെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത ശേഷം തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കുക. അതിനുശേഷം നമ്മൾ അത് തുറന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 2 മിനിറ്റും കൂടിയും തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇതിലേക്ക് 2 ഉണങ്ങിയ നാരങ്ങ കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തീ ഒന്ന് സിമ്മിലിട്ടിട്ട് മൂടി വെക്കുക. ഇനി അത് തുറന്ന ശേഷം അതിലേക്ക് ഒരു 3-4-5 പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതിൽ 1 കപ്പ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഓയിൽ നമുക്ക് കോരി മാറ്റി വെക്കണം. ചോറ് നമ്മൾ ഇട്ടിട്ട് ദം ചെയ്യുമ്പോൾ ചോറിൻ്റെ മേളിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ മാറ്റി വെക്കണത്. ഓയിൽ മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചോറ് കുറച്ച് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മേളിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓയിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കി വന്ന ചോറ് അതിൻ്റെ മേളിലേക്ക് അടുത്ത ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേളിലും ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കൂടാതെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി 3-4 പച്ചമുളക് ചോറിൽ വെച്ച് കൊടുക്കുക.
അതിനുശേഷം ഒന്ന് മൂടി വെച്ചിട്ട് തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് ദം ചെയ്തെടുക്കണം. 15 മിനിറ്റ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു 10 മിനിറ്റും കൂടി അങ്ങനെ തന്നെ അടച്ച് വെക്കണം. അതിനുശേഷം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മന്തി റെഡിയായി. അപ്പം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ മന്തിയാണ്. അരമണിക്കൂറിനുള്ളിൽ മന്തി റെഡിയാണ്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.